നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. വെറൈറ്റി ചായകളും നൂറിൽ പരം ജ്യൂസുകളുമായി കാന്റോ Tea charge ചായപ്രേമികളുടെ നാട്ടിൽ. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ മൈജി സ്റ്റോറിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മാനേജിംഗ് പാർട്ട്നേഴ്സിന്റെ ഉമ്മമാർ ചേർന്ന് നിർവഹിച്ചു. ഒരു കപ്പ് ചായയ്ക്ക് സൗഹൃദങ്ങളുടെ ആഴത്തിലുള്ള കഥ പറയാനാകും. ചായ കുടിക്കാനായി നല്ല ആംബിയൻസ് തേടി കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്നവരും കുറവല്ല. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ആംബിയൻസുകളോടെ ചായയും മറ്റു രുചികളും ആസ്വദിക്കാനിതാ പെരിന്തൽമണ്ണയിലൊരിടം. ചായപ്രേമികളുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി നൂറിൽ പരം ജ്യൂസുകളും കോക്ടെയിലുകളും മറ്റ് വിഭവങ്ങളും ഒരുക്കി കാന്റോ Tea charge പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങി. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ മൈജി സ്റ്റോറിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മാനേജിംഗ് പാർട്ട്നേഴ്സിന്റെ ഉമ്മമാർ ചേർന്ന് നിർവഹിച്ചു. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മാനേജിംഗ് പാർട്ട്ണർമാർ, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. വെറൈറ്റി ചായകൾക്കും ജ്യൂസുകൾക്കും പുറമെ മോമോസ്, വ്യത്യസ്ത രുചികളിലുള്ള donuts, whole wheat breads, variety cookies, sweets, fresh cream cakes, burgers, wraps, falooda എന്നീ രുചിയൂറും വിഭവങ്ങളും സ്ഥാപനത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഫ്രണ്ട്സും ഫാമിലിയുമായി എത്തി നല്ല ആംബിയൻസിലിരുന്ന് നിങ്ങളുടെ ഇഷ്ടഭക്ഷണങ്ങൾ ആസ്വദിക്കാൻ ഒരിടം തന്നെയാണ് Tea charge.
Tea ചാർജിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ മൈജിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ക്യാൻഡുമായി സഹകരിച്ച് കുക്കീസ്, ബേക്കറി ഐറ്റംസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ഹൺഡ്രഡ് പ്ലസ് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. അതുപോലെ വൈകുന്നേരങ്ങളിൽ ടീ ഹോട്ട് ഐറ്റംസ് നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ എല്ലാവരും എത്തുക. പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെ ആ, പന്ത്രണ്ട് വരെ നമ്മളെ ഷോപ്പ് ഓപ്പൺ ആണ്. എല്ലാവരും ഈ ഒരു ആംബിയൻസ് എക്സ്പ്ലോർ ചെയ്യാം.
ടീ ചാർജിലെ ബർഗറുകളിൽ ടിക്ക ബർഗർ, ഫ്രൈഡ് ബർഗർ എന്നിവയുടെ രുചി എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. റാപ്പുകൾ തന്നെ full meat wrap, fried wrap എന്നിവയും സ്ഥാപനത്തിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള കേക്കുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. കേക്കുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്തു നൽകുന്നതിനുള്ള സൗകര്യവും ടീ ചാർജിൽ ലഭ്യമാണ്. ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഓരോ ചായകളും ടീ ചാർജിന്റെ രുചികളാൽ സമ്പുഷ്ടമാവട്ടെ. നിങ്ങൾക്കായി രുചി വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെ ഒരുക്കിയാണ് കാന്റോ Tea charge പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. CHANNEL ten, Perinthalmanna.